നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Antony ക്ക് റെഡ് കാർഡ്. റയലിനെതിരെ താരത്തിന് കളിക്കാൻ പറ്റില്ല. ആരാധകർക്ക് വലിയ നിരാശയാണ്. ആളൊന്ന് മികച്ച രൂപത്തിൽ കളിച്ചു വരികയായിരുന്നു. റയലിനെതിരെയൊക്കെ ആ മികവൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അത് വലിയ സന്തോഷമായേനെ. പക്ഷേ Getafe vs Real Betis മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആ ഒരു ടാക്കിളിന് അത് തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള തർക്കം Antony യുടെ ആരാധകർ വേറെ നടത്തുന്നുണ്ട്. എന്തായാലും അത് സ്ട്രൈറ്റ് റെഡാണ് റഫറി കൊടുത്തത്. രണ്ട് ഒന്നിന് Real Betis വിജയിച്ച് കയറി. പക്ഷേ അവരുടെ താരം Antony യെ റയലിനെതിരെയുള്ള മത്സരത്തിൽ അവർ മിസ് ചെയ്യും. കളിയുടെ പതിനെട്ടാമത്തെ മിനിറ്റിൽ ഇസ്കോയുടെ ഗോൾ, ആ ഗോളിന് അസിസ്റ്റ് കൊടുത്തത് Antony യാണ്. പിന്നെ എഴുപത്തേഴാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഇസ്കോ വീണ്ടും ഗോൾ അടിക്കുകയുണ്ടായി. എന്തായാലും മയോറൽ ഒരു ഗോൾ ഗെറ്റാഫയ്ക്ക് വേണ്ടി മടക്കി അടിച്ചിരുന്നു. രണ്ട് ഒന്നിൻ്റെ വിജയമാണിപ്പോൾ Real Betis നേടിയത്. ഇരുപത്തഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിൻറ്റോടെ പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ ഏഴാം സ്ഥാനത്താണ്. ഏതായാലും ഈ ഒരു അസിസ്റ്റ് കൂടി വന്നതോടുകൂടി Manchester United ഇൽ നിന്ന് റയൽ ബെറ്റീസിലേക്ക് ചേക്കേറിയ Antony അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് ഇപ്പോൾ അവരുടെ ടീമിന് വേണ്ടി ഓൾറെഡി നടത്തിയിരിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ റെഡ് കാർഡ്, ആ സെൻഡ് ഓഫ് റയൽ മാഡ്രിഡിനെതിരെയുള്ള ബിഗ് മാച്ച് താരത്തിന് നഷ്ടമാക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.